സാംസ്കാരിക രംഗത്ത് ചരിത്ര പ്രാധാന്യമുള്ള നാടായ കൊട്ടാരക്കരയുടെ പ്രാധാന്യം നിലനിർത്തുന്നതിനായുള്ള പ്രവർത്തനങ്ങൾ ഇനിയും ഉണ്ടാകുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ കൊട്ടാരക്കര ആർട്സ് ഫെസ്റ്റ് സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം കൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ് കൊട്ടാരക്കര നഗരസഭ ഫാമിനി കൾച്ചറൽ സൊസൈറ്റി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത് സാംസ്കാരിക ഒട്ടേറെ പ്രഗത്ഭര സംഭാവന ചെയ്ത നാടാണ് കൊട്ടാരക്കര അതുകൊണ്ട് തന്നെ ആർട്സ് ഫെസ്റ്റും നാടിന്റെ ഉത്സവമായി മാറുകയാണ് സാമ്പത്തികമായി സംസ്ഥാനം ഞെരിക്കപ്പെടുമ്പോഴും കലാകാരന്മാർക്കുള്ള പിന്തുണയിലും സാംസ്കാരിക പ്രവർത്തനങ്ങളിലും സർക്കാർ വിട്ടുവീഴ്ച നടത്തില്ല എന്നും മന്ത്രി ബാലഗോപാൽ പറഞ്ഞു കഥകളി മുതൽ ഇങ്ങോട്ട് ഉള്ള ഓരോ മേഖലകളിലും കൊട്ടാരക്കരയുടെ തനതായ വ്യക്തിത്വം നമുക്കറിയാം കൊട്ടാരക്കര തമ്പുല കഥകളിയുടെ ചരിത്രം ഇപ്പോഴും സജീവമായി കഥകളി പഠനവുമായി പഠിപ്പിക്കുന്ന സംവിധാനങ്ങൾ ഇവിടെ നമ്മുടെ ഈ രംഗത്തെ പ്രശസ്തരായ ആളുകളൊക്കെ ഇവിടെ ഉണ്ടല്ല ഇവിടുത്തെ കഥ അവിടെ